ഹലോ ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് പറയുമ്പോൾ കുറേ പേരെന്നോട് ഫിസിയോതെറാപ്പി ബന്ധപ്പെട്ട് കുറേ ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. എന്താണെന്ന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നത് ഫിസിയോതെറാപ്പി പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ജോലി സാധ്യതകളെക്കുറിച്ചാണ് എല്ലാവരുടെയും ഡൗട്ട്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, ഇതെങ്ങനെയുണ്ട് പഠിക്കാൻ, പഠിച്ച് പാസ്സാവാനുള്ള ബുദ്ധിമുട്ട്, ഈ കോഴ്സ് എങ്ങനെയാണ്, എത്ര വർഷമാണ്, ഇതിനെത്ര ശതമാനം മാർക്ക് വേണം ഇത് കിട്ടാൻ, കേരളത്തിൽ പഠിക്കുന്നതാണോ അതോ കേരളത്തിന് വെളിയിൽ പഠിക്കുന്നതാണോ എന്നല്ല, അങ്ങനെ പല പല ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. ഞാൻ കേരളത്തിന് വെളിയിലാണ് പഠിച്ചത്. ഞാൻ കേരളത്തിന് വെളിയിൽ കർണാടകയിൽ Rajiv Gandhi university of health സയൻസിൽ കീഴിൽ വരുന്ന കോളേജിൽ, പ്രൈവറ്റ് കോളേജിലാണ്, മംഗലാപുരത്താണ് പഠിച്ചത്, ബാംഗ്ലൂർ. ഈ കോഴ്സ് അധികം അവിടെ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോർ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സാണ് ഇന്ത്യയിൽ ഈ കോഴ്സിൻ്റെ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയുടെ ഒരു ദൈർഘ്യം എന്ന് പറയുന്നത്. അതിൽ വരുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സിൽ ആറ് മാസം ഇൻറ്റേൺഷിപ്പും ബാക്കി നാല് വർഷം നമുക്ക് പഠിക്കാനുള്ളതായിട്ടാണ് വരുന്നത്. ഇതിലേകദേശം സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത് സബ്ജക്ട്സിന് മുകളിൽ നമ്മൾ ഈ നാല് വർഷത്തോളമായിട്ട് പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ പഠിക്കുന്ന നേഴ്സിങ്ങിനെല്ലാം പോലെ തന്നെ ബേസിക് ആയിട്ടുള്ള മെഡിക്കൽ കോഴ്സിൽ അനാട്ടമി, ഫിസിയോളജി, അതേപോലെയുള്ള ജനറൽ അതിൻ്റെ ഒരു സബ്ജക്റ്റ്, ഫിസിയോതെറാപ്പിയുടെ ഒരു സബ്ജക്റ്റായ ബയോമെക്കാനിക്സ്, ഇത് ബയോ കെമിസ്ട്രി, ഇതെല്ലാമാണ് ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നത്. എല്ലാത്തിനെക്കുറിച്ചും പറയാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ പുറകെ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മൾ കോമൺ ആയിട്ടൊരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെക്കുക. ഇത് പഠിച്ചു കഴിഞ്ഞുള്ള യൂസ് എന്ന് വെച്ചാൽ പല മേഖലയിൽ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് നമുക്ക് ജോലി ചെയ്യാം. എല്ലാവരും പറയും ഫിസിയോതെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാലറി കുറവാണ്, അതിങ്ങനെയാണ്, പുറത്ത് പോയാലേ കിട്ടത്തുള്ളൂ, വേറെ കാര്യമില്ല, നേഴ്സിംഗ് ആണ് പിന്നെ ബെറ്റർ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പഠിച്ചിറങ്ങി ഫിസിയോതെറാപ്പിസ്റ്റായി ഒരു വർഷം എക്സ്പീരിയൻസ് ആയ എൻ്റെ രീതിക്ക് ഞാൻ പറയുകയാണ്, ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ അതിൽ ഡെഡിക്കേഷൻ ഉള്ളവർക്ക് പറ്റിയ ജോലിയാണ്. പൈസ ഉണ്ടാക്കാമെന്നുള്ളൊരു ധാരണയിൽ ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴ്സിൽ രക്ഷപ്പെടാൻ പറ്റില്ല. പൈസ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്? അത് നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ തന്നെ കണ്ടെത്തി പോകേണ്ടതാണ്. ആദ്യത്തെ കുറച്ച് നാളുടെ സ്ട്രഗിൾസ് ഉണ്ടാവും, എല്ലാ ജോലിക്കും അങ്ങനെ തന്നെയാണ്. സ്റ്റാർട്ടിങ് ഫ്രഷറായിട്ട് കയറുമ്പോൾ സാലറി കുറവായിരിക്കും, അങ്ങനെ പല കാരണങ്ങൾ എല്ലാവരും അനുഭവിക്കുന്ന കാര്യങ്ങളത്. അന്നേരം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ രീതിയിൽ ആ മേഖലയിൽ നമ്മൾ സ്കിൽസ് നന്നായിട്ട് വർദ്ധിപ്പിച്ചെടുക്കുക, നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ പണി ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്താൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. രണ്ട് വർഷം എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് G C C countries, Saudi, കുവൈറ്റിലേക്ക് പോകാനുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യും. അതേപോലെ തന്നെ പഠിക്കാൻ സ്റ്റുഡൻ്റ് ആയിട്ടാണെങ്കിൽ ബാച്ചിലർ കഴിഞ്ഞ ശേഷം നമുക്ക് I else എഴുതി സ്റ്റുഡൻ്റായിട്ട് പുറത്തേക്ക് പഠിക്കാനും പോകാം. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, ഇതിന് ശേഷം പല രീതി ലെക്ചർ പോസ്റ്റിലേക്ക് പോകാൻ നമുക്ക് ഇതിന് ശേഷം രണ്ട് വർഷത്തെ master course M B T പഠിക്കാം. പിന്നെ പല പല ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ തന്നെ ഇതിനു വേണ്ടി ഇറങ്ങി മെനക്കെടാതെ ഒന്നും നടക്കത്തില്ല. പല രീതിയിൽ ഇതിനു വേണ്ടി ഹോമിൽ, വീടുകളിൽ പോയിട്ട് നമുക്ക് പേഷ്യൻസിനെ നമ്മുടെ രീതിയിൽ പേഷ്യ പേഷ്യൻ്റ് കെയറായിട്ട് പേഴ്സണലായിട്ട് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാം. പല ഓപ്ഷൻസ് നമുക്ക് ഇതിലുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് ഇതിന് ശേഷം പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് യഥാർത്ഥ ചെറിയ ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അത് ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്ന് ചെയ്ത് ഈ വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. പ്ലസ് ടു കഴിഞ്ഞ് സയൻസ് എടുത്ത് പഠിച്ച എല്ലാവർക്കും ഈ കോഴ്സിലേക്ക് യോഗ്യതയുണ്ട്, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഏകദേശം എന്ന് പറഞ്ഞാൽ forty five above percentage mark വേണം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ മാർക്കുള്ളവർക്കെല്ലാം ഈ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാം. ഇപ്പം എല്ലാ കോഴ്സും നീറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് അനുസരിച്ച്. എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം ഈ യൂണിവേഴ്സിറ്റി, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി കർണാടകയിൽ, അല്ലെങ്കിൽ പല പല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും ഓട്ടോണോമിയസും അതേപോലെ തന്നെ ഡീംഡ് യൂണിവേഴ്സിറ്റീസിലും നമുക്ക് ഫിസിയോതെറാപ്പി പഠിക്കാവുന്നതാണ്. കേരളത്തിൽ കോളേജസ് കുറവാണ് ഗവൺമെൻറ് കീഴിലുള്ളത്. പ്രൈവറ്റ് കോളേജ് കർണാടകയും അത് അത് വേറെ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോളേജസിൻ്റെ എണ്ണം വളരെ കുറവാണ്. പഠിക്കാനുള്ള തുകയും ചിലവും കാര്യങ്ങളും ഇച്ചിരി ഏകദേശം കൂടുതലാണ്. ഞാൻ ഹോസ്റ്റലിലൊക്കെ നിന്ന് പ്രൈവറ്റായിട്ട് പഠിച്ചുകൊണ്ട് ഏകദേശം ഒരു എട്ടൊമ്പത് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വന്നിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് പഠിക്കാം, അല്ലാത്തവർക്ക് പൈസ ഉള്ള അല്ലാത്ത രീതിയിൽ നിന്ന് പഠിക്കുകയൊക്കെ ചെയ്യാം. ഇതിനുള്ള പൈസ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ കുറച്ച് നാളത്തെ സ്ട്രഗിളിന് ശേഷം നമുക്ക് പയ്യെ നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്ത് അല്ല പല രീതി പല ഓപ്ഷനിലും നമുക്ക് പോകാം. ജോ പൈസ കിട്ടും പഠിച്ചിറങ്ങിയ ഉടനെ എന്നുള്ള രീതിയിലൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. പഠിക്കാൻ അത്ര എളുപ്പമല്ല, നല്ല കഷ്ടപ്പാടുണ്ട്, അല്ലാതെ പാസ്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഏകദേശം എല്ലാവരുടെയും ഡൗട്ടിന് കുറേ ഏകദേശം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്നാൽ വേറെ വീഡിയോസ് ഇതായിട്ട് ഇനിയും വരാം.